സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യസ്തമായ ഒരു സംരംഭത്തെ നിങ്ങൾ കൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഒരു ഹോട്ടലാണ്. ഹോട്ടലിന്റെ പേര് വരുന്നത് പഞ്ചാബി ധാബ എന്നാണ്. നമുക്ക് ശരിക്കും ഒരു കാലി സ്ഥലം ഉണ്ടെങ്കിൽ ചുറ്റും അതിലൊക്കെ നല്ല വൃത്തിയായി കെട്ടിയിട്ട് ഓല ഷെഡാണ് ട്ടോ. അതിന്റെ സൈഡിൽ കാല് കൊടുത്തിട്ട് നല്ല വൃത്തിയായിട്ടുള്ള ഒരു ഓല ഷെഡാണ്. പിന്നെ ഇവിടുത്തെ എടുത്തു പറയേണ്ട കാര്യം പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു തരം കട്ടിലിട്ടുണ്ട്. ഈ കയറ് കൊണ്ട് നെയ്ത ഒരു കട്ടിലാണ്. അതിന്റെ സെന്ററിൽ ഒരു പലകിട്ടുണ്ടാവും. നമുക്കിവിടെ ചമ്മണപ്പൊടിയിട്ട് ഇരുന്നു കൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ശരിക്കും പഞ്ചാബ് സൈഡിലൊക്കെ ഇങ്ങനെ അധികം ഏറ്റവും കൂടുതൽ അവരൊക്കെ ഇങ്ങനത്തെ ഒരു തരം വലക്കെട്ടില് ഇങ്ങനെ കയറിൽ കെട്ടി കട്ടിലൊക്കെ ഇരുന്നുകൊണ്ടാണ് അവർ കിടത്തും, അതേമാതിരി ഭക്ഷണം കഴിക്കാൻ ഇരിക്കലൊക്കെ ഇങ്ങനത്തെ സ്റ്റൈലാണ്. ബാംഗ്ലൂർ സൈഡൊക്കെ ഞാൻ ഇതുമാതിരി കട്ടിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന രീതി. പക്ഷെ ഇവിടെ അതൊന്നും ഒരു വ്യത്യസ്തമായി തോന്നുന്നത്, അവിടെയൊക്കെ ടൈലായിരുന്നു നിലത്ത്. പക്ഷെ ഇവിടെ ടൈലല്ല, ഇവിടെ താഴത്ത് മണലാണ് പാകിയിരിക്കുന്നത്. ഫുള്ളായിട്ട് മണൽ പാകിയിരിക്കുകയാണ്. നോർമലായിട്ട് ഇരിക്കാൻ അപ്പുറത്ത് ചെയറും ടേബിളൊക്കെ ഉണ്ട്. അതല്ലാണ്ട് ഇങ്ങനെ വ്യത്യസ്തമായിരുന്ന് കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ ഈ കട്ടിൽ ഒരുപാട് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇവിടുത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഈ നാണ്, റൊട്ടി, ചപ്പാത്തി, പൊറോട്ട, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ നാണാണ്. അവിടെ ബട്ടർ നാണ്, ജിഞ്ചർ നാണ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പക്ഷെ ഇത് പ്ലെയിൻ നാണാണ്. നല്ല ടേസ്റ്റാണ്. മൈദമാവാണെന്നാണ് എനിക്ക് തോന്നുന്നത്, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇവിടുത്തെ കറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചിക്കൻ കറിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇവിടുത്തെ എല്ലാ കറിയും നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോ ഇന്ന് ഓർഡർ ചെയ്തത് ചിക്കൻ കറിയാണ്. എനിക്ക് തോന്നുന്നത് ഇത് മസാല നമ്മൾ സവോള, അതുമാതിരി തന്നെ തക്കാളി, ഇഞ്ചി പേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ വതക്കിയതിന് ശേഷം ഒന്നുകൂടെ മിക്സിയിലെടുത്ത് അടിച്ച് വീണ്ടും അതിനെ ഗ്രേവി ചെയ്യുന്ന ഒരു സ്റ്റൈലാണ്. ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനത്തെ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നമുക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നും. കാരണം ഇതിൽ ഒരു സവോളന്റെയോ തക്കാളിന്റെയോ പച്ചമുളകിന്റെയോ ഒന്നിന്റെയും തന്നെ ഒരു പീസ് പോലും നമുക്ക് കാണാൻ കഴിയില്ല. കംപ്ലീറ്റ് ഒരു തൊക്ക് രീതിയിലുള്ള ഒരു ഗ്രേവിയാണ്. ഇത് മാത്രമല്ല, ഇവരുടെ മുട്ടക്കറി ആയാലും ശരി, മറ്റേ ഇത് ഡാൽ കറി ഉണ്ട്. എല്ലാം ഇതേമാതിരി ഒരു തരം തൊക്ക് സ്റ്റൈലിലാണ് ഇവർ ചെയ്യുന്നത്. പക്ഷെ ഇവന്റെ അടുത്ത് പറഞ്ഞ ഇവന്റെ ഈ നാണ് നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ. പിന്നെ മെയിനായിട്ട് ഇവർ തരുന്ന പച്ചമുളകും സവോളയൊക്കെ കട്ട് ചെയ്ത് തരും. ആ സവോളയിൽ കുറച്ച് സുർക്കയൊക്കെ തെളിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് തരും. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനും. പിന്നെ അതുമാതിരി തന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് ഉച്ച സമയത്ത് വന്നാൽ ഇന്നും നല്ല തിരക്കാണ്. ഇവിടെ അടുത്ത് കോളേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കോളേജ് കുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ വരുന്ന സ്ഥലമാണ്. അതുമാതിരി തന്നെ ജോലിക്ക് പോകുന്ന പല ആളുകളും ഉച്ച സമയത്ത് എപ്പോഴും ഇവിടെ നല്ല തിരക്കായിരിക്കും. മെയിൻ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ പുറത്ത് നല്ല ചൂടാണ്. ചെന്നൈയിലാണ് ഇത് സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കേളമ്പാക്കം ടു വണ്ടലൂർ പോകുന്ന റൂട്ടിൽ മാമ്പാക്കം എന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പുണ്ട്. അതിന് തൊട്ട് മുന്നായിട്ട് ലെഫ്റ്റ് സൈഡായിട്ടാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ചെന്നൈയിലെ ചൂട്ടിന് നമ്മൾക്ക് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഭയങ്കര കൂളിംഗ് ആണ്. കാരണം മുകളിൽ ഫുള്ള് ഓല കൊണ്ട് മേഞ്ഞിരിക്കുകയാണ്. നല്ല ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ ഓല ആ ചൂട്ടിനെ തടഞ്ഞു നിർത്തുന്നതുകൊണ്ട് നമുക്ക് താഴത്തേക്ക് ഈ ഓലന്റെ അടിയത്തെ ഫാനിലൂടെ കിട്ടുന്ന കാറ്റ് നല്ല തണുത്ത കാറ്റ് കിട്ടുന്നുണ്ട്. നല്ല കൂളിംഗ് ആണ്. അതാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത. പിന്നെ നമ്മൾ അതിനുശേഷം ഒരിക്കൽ വന്നപ്പോൾ എടുത്തൊരു വീഡിയോ ആണിത്. ഇത് ഡാൽക്കറി ഉണ്ടാവും.
ദാൽ കറി എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ ധാബയിലൊക്കെ പോയപ്പോ ദാൽ കറി എന്ന് പറഞ്ഞാൽ ഈ ചെറിയ ചെറിയ കുഞ്ഞു പരിപ്പാണ്. പക്ഷെ ഇവിടെ ചെറുപയറാണ് തന്നെ. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്നത് ഫ്രൈഡ് റൈസ് ആണ്. ചിക്കന്റെ ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് വാങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും രണ്ടുപേർ കഴിക്കാം. അത്രയും ഫുള്ളായിട്ട് റൈസും തരും, ചിക്കനും തരും ഉണ്ടാവും. ഇത് ഒരു റൈസാണ് കേട്ടോ. ഈ ഒരു റൈസ് ഞങ്ങൾ രണ്ടുപേര് കഴിക്കാം, അത്രയും റൈസ് ഉണ്ട് കേട്ടോ ഇതില്. അപ്പോ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പൊ നിങ്ങൾക്ക് ഒരു വ്യത്യസ്തമായി തോന്നുന്നു നിങ്ങൾ കൂടി കാണിച്ചു തരാൻ നമ്മുടെ വീഡിയോ എടുത്താണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പൊ അടുത്ത് വീണ്ടും വേറൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.